സൗദി ബാലൻ മരിച്ച സംഭവത്തിൽ മോചനം കാത്ത് അൽ ഇസ്ഖാൻ ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെതിരെ ആസൂത്രിത കൊലപാതകം നടത്തി എന്നതിന് 7 കണ്ടെത്തലുകൾ.
കുറ്റപത്രത്തിലുള്ളത്
പബ്ലിക് റൈറ്റ് പ്രകാരമുള്ള ശിക്ഷ സംബന്ധിച്ച് ഇന്ന് കോടതി കേസ് പരിഗണിച്ചെങ്കിലും പ്രോസിക്യൂഷൻ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലെ കണ്ടെത്തലുകളാണ് റഹീമിന് തിരിച്ചടിയായത്. അതുകൊണ്ട് തന്നെ കേസ് വിശദമായി പഠിക്കാൻ സമയം ആവശ്യമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. രണ്ടാഴ്ച കഴിഞ്ഞ് കേസ് വീണ്ടും പരിഗണിക്കും. കുറ്റമറ്റ രീതിയിൽ അന്വേഷണം നടത്തി ശാസ്ത്രീയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ കണ്ടെത്തിയ വിവരങ്ങൾ കണ്ണിചേർത്താണ് പ്രോസിക്യൂഷൻ കുറ്റപത്രം തയ്യാറാക്കിയത്. കുറ്റസമ്മതമൊഴി, റഹീമിനെതിരെ രണ്ടാം പ്രതി നസീർ നൽകിയ മൊഴി, അന്വേഷണ ഉദ്യോഗസ്ഥരുടെ സാക്ഷിമൊഴി, ഫോറൻസിക് പരിശോധന, മെഡിക്കൽ റിപ്പോർട്ട്, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ എന്നിവയെല്ലാം വിചാരണവേളയിൽ പ്രോസിക്യൂഷൻ സമഗ്രമായി കോടതിയിൽ സമർപ്പിച്ചിരുന്നു. ഈ വിവരങ്ങൾ തന്നെയാണ് ഇന്ന് കോടതി പരിശോധിച്ചത്. മനഃപൂർവ്വം കൊലപാതകം നടത്തിയിട്ടില്ലെന്നും അബദ്ധത്തിൽ സംഭവിച്ചതാണെന്നും മരിച്ച ബാലനുമായി മുൻവൈരാഗ്യമില്ലെന്നും റഹീം ബോധിപ്പിച്ചു. മരിക്കണമെന്ന ഉദ്ദേശത്തോടെ ഒന്നും ചെയ്തിട്ടില്ല. അംഗപരിമിതിയുള്ള ബാലൻ തുടരെ മുഖത്തേക്ക് തുപ്പിയപ്പോൾ സ്വാഭാവികമായി കൈകൊണ്ട് തടയുക മാത്രമാണ് ചെയ്തതെന്നും റഹീം ഇന്നും ആവർത്തിച്ച് കോടതിയിൽ മൊഴി നൽകി. എന്നാൽ പ്രോസിക്യൂഷൻ ഹാജരാക്കിയ ശാസ്ത്രീയ തെളിവുകളാണ് റഹീമിന് തിരിച്ചടിയായത്. പ്രൈവറ്റ് റൈറ്റ് പ്രകാരം ക്രിമിനൽ കുറ്റങ്ങളിൽ മാപ്പ് നൽകാനുള്ള അവകാശം ഇരകൾക്കും അവരുടെ അനന്തരാവകാശികൾക്കുമാണ്. ഇത്തരത്തിൽ ദിയാധനം സ്വീകരിച്ചും അല്ലാതെയും മാപ്പ് നൽകാറുണ്ട്. എന്നാൽ പബ്ലിക് റൈറ്റ് പ്രകാരം പ്രോസിക്യൂഷൻ വാദങ്ങൾ പരിശോധിച്ചാണ് കോടതി ശിക്ഷ വിധിക്കുന്നത്. പ്രോസിക്യൂഷൻ സമർപ്പിച്ച സത്യവാങ്മൂലം പരിശോധിച്ച് അബ്ദുൾ റഹീമിനോട് മാത്രമാണ് ഇന്ന് ചോദ്യങ്ങൾ ഉന്നയിച്ചത്. വധശിക്ഷയ്ക്ക് കാരണമായ 7 കണ്ടെത്തലുകൾ ഇന്നും കോടതി റഹീമിനോട് ചോദിച്ചു. വിചാരണവേളയിൽ നൽകിയ ഉത്തരങ്ങൾ തന്നെ റഹീം ആവർത്തിച്ചു. വധശിക്ഷ റദ്ദാക്കിയ റിയാദ് ക്രിമിനൽ കോടതിയിലെ ഡിവിഷൻ ബെഞ്ചാണ് പ്രോസിക്യൂഷൻ വാദങ്ങളും റഹീമിന്റെ മറുപടിയും കേട്ടത്.
കേസ് വിശദമായി പഠിച്ച് അടുത്ത മാസം ആദ്യം കേസ് പരിഗണിക്കുമ്പോൾ പബ്ലിക് റൈറ്റ് പ്രകാരം കൂടുതൽ കാലം തടവ് ശിക്ഷ വിധിക്കുകയോ മോചന ഉത്തരവ് പുറപ്പെടുവിക്കുകയോ ചെയ്യും.
റഹീം സ്ഥിരം കുറ്റവാളിയല്ല, മറ്റു കേസുകളിൽ പ്രതിയുമല്ല. മാത്രമല്ല, 18 വർഷമായി തുടരുന്ന തടവ് പബ്ലിക് റൈറ്റ് പ്രകാരമുള്ള ശിക്ഷയായി പരിഗണിച്ച് മോചന ഉത്തരവുണ്ടാകുമെന്ന് തന്നെയാണ് വിലയിരുത്തപ്പെടുന്നത്. News desk, Saudi Times, Riyadh.